നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതലകൾ നൽകിയില്ലെന്ന congress നേതാവ് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ ആരോപണത്തിന് മറുപടിയുമായി Palakkad M L A Rahul Mamkootathil. Chandy Oommen സഹോദര തുല്യനാണെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ചാണ്ടി ഉമ്മൻ അതൃപ്തി അറിയിച്ചത് പാർട്ടി നേതൃത്വത്തെയാണെന്നും അതിൽ അഭിപ്രായം പറയേണ്ടത് നേതൃത്വത്തിലുള്ളവരാണെന്നും രാഹുൽ വ്യക്തമാക്കി. നേതൃത്വത്തോട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാ പാർട്ടി പ്രവർത്തകരുമുണ്ട്. എന്റെയും അദ്ദേഹത്തിന്റെയും പാർട്ടി നേതൃത്വം ഒന്നു തന്നെയാണ്. അവിടെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ആരോപണത്തിന് മറുപടി പറയേണ്ടത് പാർട്ടി നേതൃത്വമാണ്, ഞാനല്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടി ഉമ്മൻ പാലക്കാട് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർട്ടിയുടെ വിജയത്തിന് ഗുണകരമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തിരുന്നു. പാലക്കാട് എനിക്ക് കിട്ടിയ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചാണ്ടിയുമ്മന്റെ സംഭാവനയുണ്ടെന്നും രാഹുൽ പറഞ്ഞു. പ്രചാരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം പാലക്കാട് ഉണ്ടായിരുന്നു. ഭവന സന്ദർശനത്തിന് കൂടെ വന്നിരുന്നു. പാലക്കാട് നടന്ന കൺവെൻഷനിലും ചാണ്ടി ഉമ്മൻ പങ്കെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുഴുവൻ സമയം പാലക്കാട് ഉണ്ടാകാൻ കഴിയാതിരുന്നത്. വയനാട്ടിലും ചേലക്കരയിലും നടന്ന പ്രചാരണ പരിപാടികളിൽ അദ്ദേഹം സജീവമായിരുന്നു. മഹാരാഷ്ട്രയിലും മറ്റും മലയാളി സമാജങ്ങളുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളിലും പങ്കെടുത്തെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം ചാണ്ടിയുമ്മന്റെ മനസ്സിൽ തറച്ച കാര്യങ്ങളാകും പറഞ്ഞതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. ചാണ്ടിയോട് സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേ കിട്ടിയില്ല. എല്ലാ പ്രശ്നത്തിനും പരിഹാരം എന്ന നിലയിൽ മുന്നോട്ട് പോകും. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിലയിലേക്ക് ആരും പോകരുതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിൽ ഐക്യത്തിന്റെ മുഖമുണ്ടായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണെന്നും തിരുവഞ്ചൂർ പ്രതികരിച്ചു. ജനങ്ങളും അത് സ്വീകരിച്ചു കഴിഞ്ഞു. അതിന്റെ തെളിവാണ് ഉപതെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം. പാർട്ടിക്കകത്ത് ശാന്തമായ അന്തരീക്ഷമുണ്ടാകണം. മുന്നണിക്ക് അകത്തും ഐക്യമുണ്ടാകണം. ചാണ്ടിയുമ്മന്റെ വിഷമം പരിഹരിക്കും. ചാണ്ടി വളർന്നു വന്ന നേതാവാണ്. പാർട്ടിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളണം. നേതൃത്വത്തിൽ റിസർവേഷൻ പരിഗണനയില്ല. മുതിർന്നവരും യുവതലമുറയും പാർട്ടി നേതൃത്വത്തിലുണ്ടാകണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നേതൃനിരയാണ് കോൺഗ്രസിന് ഗുണകരമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ എം കെ രാഘവനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിലപാടെടുത്തു. ഇത്തരം നടപടി സാഹസികമാണെന്നും തെരുവിലിറങ്ങാനാണെങ്കിൽ എന്തിനാണ് പാർട്ടി കമ്മിറ്റിയെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടിയുടെ അച്ചടക്കം തകർക്കരുതെന്നും പരാതി എത്തിയാൽ നിയമപരമായ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എല്ലാവർക്കും ചുമതലകൾ നൽകി തനിക്ക് ചുമതല നൽകിയില്ലെന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ വിമർശനം. അന്ന് പറയേണ്ടെന്ന് കരുതിയതാണ്. ഇപ്പോഴും കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പ്രചാരണത്തിനായി ഒരു ദിവസം മാത്രമാണ് പാലക്കാട് പോയത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നേതൃത്വം മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന അഭിപ്രായമില്ല. അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകണം. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ ചാണ്ടിയുമ്മന്റെ അസാന്നിധ്യവും ചർച്ചയായിരുന്നു. ചാണ്ടി ഉമ്മൻ സജീവമാകാത്തത് ചർച്ചയായതോടെ കെ സി വേണുഗോപാൽ ഇടപെട്ടായിരുന്നു ചാണ്ടിയുമ്മനെ പാലക്കാട് എത്തിച്ചത്. ഒരു ദിവസം പ്രചാരണം നടത്തി ചാണ്ടി മടങ്ങുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തിയപ്പോഴും ചാണ്ടിയുമ്മന്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേസമയം എ ഗ്രൂപ്പിനുള്ളിലെ തർക്കങ്ങളാണ് ചാണ്ടിയുമ്മന്റെ അതൃപ്തിക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ഷാഫി പറമ്പിലാണ് ഗ്രൂപ്പിന്റെ ലീഡറായി ഇപ്പോൾ മാറുന്നത്. ഇതിൽ ചാണ്ടിക്ക് അതൃപ്തിയുണ്ട്. ഈ അതൃപ്തിയാണ് ചാണ്ടിയുമ്മൻ പരസ്യമാക്കുന്നത്. നേരത്തെ യൂത്ത് congress ഔട്ട്റീച്ച് സെൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ചാണ്ടിയുമ്മനെ ഒഴിവാക്കിയിരുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാന്തര പ്രവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ചാണ്ടിയുമ്മനെ ഒതുക്കിയത്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം അനുസ്മരണ ദിനത്തിലാണ് ചാണ്ടിയുമ്മനെ ഔട്ട്റീച്ച് സെൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത്. സംസ്ഥാന യൂത്ത് congress നേതൃത്വമാണ് ഇതിന് ഇടയാക്കിയത്. ഉമ്മൻചാണ്ടിയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസിൽ ഉയർന്നു വരാനുള്ള ശ്രമമാണ് ചാണ്ടിയുമ്മൻ നടത്തുന്നത്.
എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളെ പോലും അംഗീകരിക്കാതെയാണ് chandyoommen മുന്നോട്ട് പോകുന്നതെന്ന അഭിപ്രായവും നേരത്തെ ഉയർന്നിരുന്നു. യൂത്ത് congress തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ നൽകാനും ചാണ്ടി തയ്യാറായിരുന്നില്ല.